സർ, ഈ കാവേരി എഞ്ചിൻ നമുക്കറിയാം, ഇന്ത്യ തദ്ദേശീയമായിട്ട് ഡി ആർ ഡി ഒയുടെ കീഴിൽ വികസിപ്പിച്ച ഒരു എഞ്ചിനാണ് ഈ കാവേരി എഞ്ചിൻ എന്ന് പറയുന്നത്. നേരത്തെ ഈ തേജസ് യുദ്ധവിമാനങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചർച്ചകളൊക്കെ വലിയ സജീവമായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ഇതിന്റെ പുതിയൊരു എഞ്ചിൻ, കാവേരി ഡെറിവേറ്റീവ് എഞ്ചിന്റെ ഒരു പ്രോട്ടോടൈപ്പ് വികസിപ്പിച്ചിരിക്കുകയാണ്. അത് തേജസ് യുദ്ധവിമാനങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശം?
ശരിയാണ്, ഇന്ത്യയുടെ അഭിമാനമാകേണ്ടിയിരുന്ന ഒരു ജെറ്റ് എഞ്ചിനാണ് കാവേരി എഞ്ചിൻ. അത് കേട്ടാ ഞെട്ടിപ്പോ. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ അതിന്റെ വികസനം തുടങ്ങിയതാണ്. അത് ലൈറ്റ് കോമ്പാറ്റ് aircraft തേജസ്, അതിന് വേണ്ടിയിട്ട് സ്പെസിഫിക് ആയിട്ട്, അതായത് വളരെ പിന്നെ ഈ ഒരെണ്ണ ഈ ഒരു വിമാനത്തിന് വേണ്ടി തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ എഞ്ചിൻ വികാസ വികസിപ്പിച്ചു തുടങ്ങിയത്. പക്ഷെ ദൗർഭാഗ്യവശാൽ ആ എഞ്ചിൻ വികസിപ്പിച്ച് വന്നപ്പോഴേക്കും അത് തേജസ് വിമാനത്തിന് ആവശ്യമുള്ള ത്രസ്റ്റ് അല്ലെങ്കിൽ ശക്തി കൊടുക്കാനുള്ള ഒരു കപ്പാസിറ്റി ആ എഞ്ചിൻ ഇല്ല എന്ന് തിരിച്ചറിയുന്നു. അങ്ങനെ ഇന്ത്യ അമേരിക്കയിലെ ഏറ്റവും തന്നെയല്ല ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജെറ്റ് എഞ്ചിൻ നിർമ്മാതാക്കളായ ജിയുമായിട്ട് കരാറിൽ ഏർപ്പെടുന്നു. ജിയുടെ F four zero four engine നമ്മൾക്ക് നമ്മൾ ഈ തേജസ് വൺ എക്ക് വേണ്ടിയിട്ട് ഫോർ സീറോ ഫോർ എഞ്ചിനാണ് നമ്മൾ വിഭാവനം ചെയ്തത്. പക്ഷെ ദൗർഭാഗ്യവശാൽ ഈ കേ കേൾവി കേട്ട ഈ ജി കമ്പനിക്ക് പോലും അവര് പറഞ്ഞ സമയത്തിനുള്ളിൽ ഇത് നമുക്ക് തരാൻ പറ്റിയില്ല. ഏതാണ്ട് രണ്ട് കൊല്ലത്തെ കാലതാമസത്തിന് ശേഷമാണ് അവർ നമുക്കിപ്പോൾ തന്നു തുടങ്ങിയിരിക്കുന്നത്. അത് നമുക്ക് രണ്ടാമത് ചർച്ച ചെയ്യാം. പക്ഷെ അതിലേക്ക് ഞാൻ വീണ്ടും തേജ പിന്നെ കാവേരി എഞ്ചിനിലേക്ക് തിരിച്ചു വരാം. ഈ കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിൽ ഡി ആർ ഡി ഒയുടെ ഒരു സ്ഥാപനമാണ് G T R E. G T R E എന്ന് പറയുന്നത് ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റ്. അവര് തേജസ് എഞ്ചിൻ്റെ ഒരു പുതിയ പതിപ്പ്, തേജസ് ഡെറിവേറ്റീവ് എന്ന് പറയുന്ന ഡെറിവേറ്റീവ് എഞ്ചിൻ എന്ന് പറയുന്ന ഒരു എഞ്ചിൻ ആഫ്റ്റർ ബേണർ സഹിതം അവിടെ പ്രദർശിപ്പിച്ചു. അതിൻ്റെ ഒരു പ്രോട്ടോടൈപ്പ്. അപ്പം ഒരു ചോദ്യം വരും, എന്താ ഈ ആഫ്റ്റർ ബേണർ? അപ്പം ഈ ജെറ്റ് എഞ്ചിൻ ശക്തി കൂട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ് ആഫ്റ്റർ ബേണർ എന്ന് പറയുന്നത്. അതായത് അത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്പസ്റ്ററിലേക്ക് അഡീഷണൽ ഇന്ധനം സ്പ്രേ ചെയ്തിട്ട് അത് പിന്നെ കുറച്ച് സമയത്തേക്ക് ഇതിൻ്റെ പിന്നെ ഒരു മറ്റൊരു എൻജിൻ അഡീഷണലി ഫിറ്റ് ചെയ്ത പോലെ അത് ആ രീതിയിലുള്ള ഒരു ശക്തി ഈ നിലവിലുള്ള എഞ്ചിന് പ്രദാനം ചെയ്യുന്ന ഒരു സംവിധാനമാണ് അത്. അതിനാണ് ഈ ആഫ്റ്റർ ബേണർ എന്ന് പറയുന്നത്.
അതായത് ഞാൻ ഒന്നുകൂടെ പറയാം, കമ്പസ്റ്റർ ജെറ്റ് പൈപ്പിന്റെ പിറകിലായിട്ട്, ജെറ്റ് പൈപ്പിന്റെ ടർബൈൻ്റെ പുറകിലായിട്ടുള്ള ജെറ്റ് പൈപ്പിലോട്ട് കൂടുതൽ ഇന്ധനം സ്പ്രേ ചെയ്യുന്നു. ഇത് കൂടുതലും ഒരു വിമാനം ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ ചെയ്യുമ്പോഴോ അതല്ലെങ്കിൽ വിമാനം സൂപ്പർ ക്രൂയിസ് എന്ന് പറഞ്ഞ അതിവേഗത്തിൽ പാഞ്ഞു പോകുമ്പോഴോ ഒക്കെ കുറച്ച് സമയത്തേക്കാണ് ഈ അഡീഷണൽ ശക്തി കൊടുക്കുന്നത്. അങ്ങനെ ശക്തി കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ആഫ്റ്റർ ബേണർ. അങ്ങനെയുള്ള ആഫ്റ്റർ ബേണർ സഹിതമാണ് ഈ പുതിയ എൻജിൻ അവിടെ പ്രദർശിപ്പിച്ചത്. എല്ലാ വിമാന എഞ്ചിനുകളും ഇപ്പോൾ പ്രത്യേകിച്ച് യുദ്ധവിമാനങ്ങൾ, ഫൈറ്റർ ജെറ്റുകളിൽ ഉപയോഗിക്കുന്ന എഞ്ചിനുകളിലെല്ലാം തന്നെ ആഫ്റ്റർ ബേണർ ഉപയോഗിച്ചാണ് അതിൻ്റെ ഈ പറയുന്ന ടേക്ക് ഓഫോ സൂപ്പർ ക്രൂയിസിങ്ങോ ഒക്കെ നടത്തുന്ന സമയത്ത് അതിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുന്നത്. അതിന് വെറ്റ് എൻജിൻ എന്ന് പറയും ആ സമയത്ത്. അല്ലെങ്കിൽ പിന്നെ ഡ്രൈ എൻജിൻ എന്ന് പറയുന്നത് ഡ്രൈ ആയിട്ടുള്ളത് അത് പിന്നെ ഈ ആഫ്റ്റർ ബേണർ ഉപയോഗിക്കാതെ പ്രവർത്തിക്കുന്ന സമയത്താണ്. ഏതാണ്ട് നാൽപ്പത്തി ഒമ്പത് മുതൽ അൻപത്തിരണ്ട് കിലോ ന്യൂട്ടൺ വരെയാണ് ആഫ്റ്റർ ബേണർ ഉപയോഗിക്കാതെ ഈ കാവേരി ഡെറിവേറ്റീവ് എൻജിൻ്റെ ത്രസ്റ്റ്. എന്നാൽ ആഫ്റ്റർ ബേണർ ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ ത്രസ്റ്റ് എഴുപത്തി മൂന്നിനും എൺപത് എഴുപത്തി മൂന്ന് കിലോ ന്യൂട്ടൺ തൊട്ട് എൺപത് കിലോ ന്യൂട്ടൺ വരെയായിട്ട് വർദ്ധിക്കും. ഇപ്പോൾ നമ്മൾ Tejas light L C A Tejas one എയിൽ ഉപയോഗിക്കുന്ന ജിയുടെ ഫോർ സീറോ ഫോർ എഞ്ചിന് അതിൻ്റെ ശക്തി എന്ന് പറയുന്നത് എഴുപത്തിയെട്ട് പോയിൻറ്റ് ഏഴ് കിലോ ന്യൂട്ടൺ ആണ്. അപ്പോൾ അതായത് കുറച്ചുകൂടെ വിശദമാക്കിയാൽ ഈ എഫ് ഫോർ സീറോ ഫോർ എഞ്ചിൻ്റെ അതേ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കുന്ന ആ ഒരു റേഞ്ചിലുള്ള എഞ്ചിനാണ് Kaveri derivative engine with after burners. അത് എഫ് ഫോർ സീറോ ഫോറും ആഫ്റ്റർ ബേണേഴ്സ് ഉപയോഗിച്ച് തന്നെയാണ് ഈ പറയുന്ന ത്രസ്റ്റ്, അതായത് seventy eight point seven kilo newton അത് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പം ഇതിൽ നിന്നും നമ്മൾ ഒരു ഒരു നിഗമനം വേണമെങ്കിൽ ഈ എൻജിൻ ടെസ്റ്റുകൾക്ക് ശേഷം സർട്ടിഫിക്കേഷൻ ലഭിക്കുകയാണെങ്കിൽ കാവേരി ഡെറിവേറ്റീവ് എൻജിൻ നമുക്ക് Tejas L C A Tejas one എയിൽ ഉപയോഗിക്കാൻ പറ്റും. അതാണ് ഇതിൽ നിന്നുള്ളൊരു നിഗമനം. അപ്പോൾ അതൊരു വലിയൊരു ആശ്വാസമാണ് ഇന്ത്യക്ക്. കാരണം ഞാൻ നോക്കുമ്പോൾ ഈ അമേരിക്ക യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാന പദ്ധതിയെ തന്നെ അട്ടിമറിക്കുന്ന രീതിയിലാണ് അമേരിക്ക പ്രവർത്തിക്കുന്നത്. അമേരിക്ക ഈ F four zero four engine രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊടുക്കാമെന്ന് ആദ്യം പറഞ്ഞു, എച്ച് ഐ എല്ലുമായിട്ട് കരാർ ഒപ്പിട്ടു. പിന്നെ ഇരുപത്തിനാലിൽ കൊടുക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചിൽ തരാമെന്ന് പറഞ്ഞു. ഇപ്പോഴേ യഥാർത്ഥത്തിൽ ഇന്ത്യ പത്ത് L C A Tejas one A വിമാനങ്ങൾ നിർമ്മിച്ചിട്ടിട്ടുണ്ട്. പക്ഷെ ഇതുവരെ മൂന്ന് എഞ്ചിനേ കിട്ടിയിട്ടുള്ളൂ. രണ്ട് എഞ്ചിനായിരുന്നു കൊടുത്തത്. ഈ ഒരു എഞ്ചിൻ ഇപ്പം അഡീഷണൽ ഒരു എഞ്ചിൻ കിട്ടിയത് കുറച്ച് ദിവസത്തിന് മുമ്പാണ്. അതായത് ഈ പത്ത് വിമാനം ഓൾറെഡി നമ്മൾ പണിഞ്ഞിട്ടിരിക്കുകയാണ്.
അതിൻ്റെ മൂന്ന് മൂന്ന് എൻജിൻ മാത്രമേ ഇതുവരെ എത്തിയിട്ടുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ഇത് എൽ സി എ തേജസ് നിർമ്മാണത്തെ അട്ടിമറിക്കുക തന്നെയാണ് അമേരിക്ക ചെയ്തത്. അത് ഇന്ത്യയും പറയുന്നില്ല. യഥാർത്ഥത്തിൽ ജി കമ്പനിയോട് ഇന്ത്യക്ക് നഷ്ടപരിഹാരം ചോദിക്കാവുന്നതാണ് നിയമപരമായിട്ട്. കാരണം കരാർ അവരാണ് ലംഘിച്ചത്, അത് പലവട്ടം ലംഘിച്ചു. ഇപ്പോ ഇതിന്റെ എന്നാ അപ്പൊ ചില ആൾക്കാർ ചോദിക്കുക, എന്നാ പിന്നെ വേറെ ഏതെങ്കിലും ഒരു എഞ്ചിൻ വാങ്ങിച്ചുകൂടെ? പറ്റില്ല. കാരണം ഓരോ വിമാനവും ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഓരോ എഞ്ചിൻ വേണ്ടിയിട്ടാണ്. ആ എഞ്ചിൻ പ്രവർത്തിക്കുന്ന ചില രീതിയുണ്ട്, അതിൻ്റെ എയർ ഇൻടേക്ക് ഉൾപ്പെടെയുള്ള നോസിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് വെച്ചിട്ടാണ് വിമാനം ഡിസൈൻ ചെയ്യുന്നത്. അപ്പം ആ ഡിസൈൻ എൻറ്റയർലി മാറ്റേണ്ട വരും. പക്ഷെ എന്നിരുന്നാൽ പോലും ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ത്യ തേജസ് ടു അടുത്ത ഇതിൻ്റെ രണ്ടാമത്തെ പിന്നെ പതിപ്പാണത്. തേജസ് ടുവിന് വേണ്ടി സഫ്രാൻ എഞ്ചിൻ വീണ്ടും പരിഗണിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. അതായത് ഈ തേജസ് ടുവിന് ഇപ്പോൾ തേജസ് വൺ എയ്ക്ക് F four zero four, Tejas ടുവിന് എഫ് ഫോർ വൺ ഫോർ, അത് കുറച്ചുകൂടെ ശക്തിയുള്ള തൊണ്ണൂറ് കിലോ ന്യൂട്ടന് അല്ലെങ്കിൽ അതിന് മുകളിലോ ശക്തി ത്രസ്റ്റുള്ള എഞ്ചിനാണ്. ആ എഞ്ചിൻ ഘടിപ്പിക്കുന്ന ആ എഞ്ചിനാണ് എഫ് ഫോർ വൺ ഫോർ. ആ four one four engine replace ചെയ്ത് സഫ്രാൻ മറ്റൊരു എഞ്ചിൻ ഏതാണ്ട് നമ്മുടെ മോഡലിന് പറ്റുന്ന രീതിയിൽ അവർ പെട്ടെന്ന് അത് ട്വീക്ക് ചെയ്ത് അങ്ങനെ ഒരു എഞ്ചിൻ നമുക്ക് തരാം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ചർച്ച നടക്കുന്നത്. അതായത് അമേരിക്ക ഇന്ത്യയെ ശരിക്കും പറ്റിച്ചു ഈ ഒരു എഞ്ചിൻ പർച്ചേസിൽ. അമേരിക്കയ്ക്ക് ഉള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈ തേജസ് വിമാനങ്ങൾ വളരെ തീർച്ചയായിട്ടും, കാരണം അമേരിക്ക അമേരിക്കൻ കമ്പനിയായ ജി ആണല്ലോ ഈ എഞ്ചിൻ ഇന്ത്യക്ക് തരേണ്ടത്.
അതായത് സാറ് പറയുന്ന അമേരിക്ക ഇന്ത്യയെ ശരിക്കും പറ്റിച്ചെന്നോ?
ആ എഞ്ചിൻ അവർ തന്നില്ല. അത് കാരണമാണ് നമ്മൾക്ക് ഈ തേജസ് വിമാനങ്ങളുടെ നിർമ്മാണം വൈ വൈകുന്നത്. ഇനി നമുക്ക് വീണ്ടും കാവേരി എഞ്ചിനിലേക്ക് തിരിച്ചു പോകാം. ഈ കാവേരി എഞ്ചിൻ ആദ്യത്തെ ഡ്രൈ വെർഷൻ എന്ന് ഞാൻ പറഞ്ഞല്ലോ, അതായത് ആഫ്റ്റർ ബർണർ ഇല്ലാത്തത്. അത് ഇപ്പോൾ നമ്മൾ ഘാതക് എന്ന് പറയുന്ന ഒരു ഇന്ത്യയുടെ സ്റ്റെൽത്ത് യു എ വി ഉണ്ട്. അത് വലിയ വലിയൊരു പിന്നെ ഡ്രോണാണ്. ഏതാണ്ട് അഞ്ച് ടണ്ണിനും ആറേഴ് ഏഴ് ടണ്ണോ എട്ട് ടണ്ണോ ഒക്കെ വരുന്ന വലിയൊരു ഡ്രോണാണ്. ആ ഡ്രോണിനെ ഈ Kaveri derivative engine after burner ഇല്ലാതെ, അതായത് ഞാൻ ആ പറഞ്ഞ നാൽപ്പത്തി ഒമ്പത് അമ്പത് കിലോ അമ്പത്തിരണ്ട് കിലോ ന്യൂട്ടൺ റേഞ്ചിലുള്ള ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കുന്ന ആ എഞ്ചിൻ ഘാതക് ഡ്രോണിൽ ഉപയോഗിക്കാനാണ് ഇപ്പോൾ നമ്മൾ ശ്രമിക്കുന്നത്. അത് ഇപ്പോൾ ഈ ഘാതക് ഡ്രോണ് ഈ എഞ്ചിൻ ഉപയോഗിച്ചിട്ട് ഘാതക് ഡ്രോൺ ഇനി പറന്നുയരും. അപ്പോൾ പക്ഷേ ഈ ഡെറിവേറ്റീവ് ഉള്ള ഈ എഞ്ചിൻ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഈ ടെസ്റ്റിങ്ങിന് S U thirty M K I എന്ന് പറയുന്ന ഇന്ത്യയുടെ യുദ്ധവിമാനം ഫ്ലൈയിങ് ടെസ്റ്റ് ബെഡ് എന്നുള്ള ഒരു സംവിധാനമാക്കി മാറ്റിക്കൊണ്ട് ഈ S U thirty M K ഐയിൽ ഈ എൻജിൻ ടെസ്റ്റ് ചെയ്യും എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വാർത്തകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പദ്ധതി ഏതാണ്ട് ഇന്ത്യ പരിപൂർണമായിട്ട് ഉപേക്ഷിച്ചതാണ്. കാരണം ഇത് അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഞാൻ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ, അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ എൺപത്തി രണ്ടിലാണ് ഈ എഞ്ചിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഏതാണ്ട് മുപ്പത്തഞ്ച് മുപ്പത്തേഴ് കൊല്ലം കൊണ്ട് ഇവിടെ പണിഞ്ഞുകൊണ്ടിരിക്കുക, എങ്ങും എത്തിയിട്ടില്ല ആ എഞ്ചിൻ. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഉപേക്ഷിച്ചതായിട്ടാണ് പറയുന്നത്. പക്ഷെ അതേസമയം നമ്മളിങ്ങനെ വൈകാരികമായിട്ട് പ്രതികരിക്കുമ്പോഴും നമ്മളൊക്കെ ഇതിൽ നിന്ന് കുറച്ച് കാര്യങ്ങളൂടെ സമാധാനമായിട്ട് ചിന്തിക്കുമ്പോൾ മറ്റു കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം ഈ നാൽപ്പത്തി ഒമ്പത് തൊട്ട് അമ്പത്തിരണ്ട് വരെ ഡ്രൈ ത്രസ്റ്റ് തരുന്ന ഒരു എഞ്ചിൻ നമ്മൾ ഉൽപ്പാദിപ്പിച്ചു എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. ഒരു ജെറ്റ് എഞ്ചിൻ ഇതുവരെ പ്രോപ്പറായിട്ട് ചൈനയ്ക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ചൈന റഷ്യയുടെ എഞ്ചിൻ റിവേഴ്സ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലൂടെ അത് അഴിച്ച് വീണ്ടും പണിഞ്ഞ അത്തരം സാധനങ്ങൾ ഉണ്ടാക്കുന്നത് ചൈന സ്വന്തമായിട്ട് ഇതുവരെ ഉൽപ്പാദിപ്പിച്ചിട്ടില്ല. ലോകത്തിൽ ഈ ജെറ്റ് എഞ്ചിൻ ഉൽപ്പാദിപ്പിക്കുന്നത് അമേരിക്ക, ഫ്രാൻസ്, അതുപോലെ ബ്രിട്ടന്റെ റോൾസ് റോയ്സ് കമ്പനി, പിന്നെ റഷ്യ, ഈ ഇത്രയും രാജ്യങ്ങൾക്കേ ഇത് കഴിഞ്ഞിട്ടുള്ളൂ. ജപ്പാന് സ്വന്തമായിട്ട് ജെറ്റ് എഞ്ചിൻ ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. കൊറിയ, ദക്ഷിണ കൊറിയയ്ക്ക് പറ്റിയിട്ടില്ല. അപ്പൊ സാങ്കേതികത ആയിട്ട് ഉയർന്ന രാജ്യങ്ങൾക്ക് പോലും അത് പറ്റിയിട്ടില്ല. പക്ഷെ ഇന്ത്യക്ക് ഇത്രയും സാധിച്ചു എന്നുള്ളത് വലിയൊരു നേട്ടം തന്നെയാണ്. അപ്പോൾ ഇതങ്ങനെ ഉപേക്ഷിക്കരുത് എന്ന് പറഞ്ഞ് വലിയ ക്യാമ്പയിൻ ഇപ്പോൾ ഇന്ത്യ നടത്തുന്നുണ്ട്. ഫണ്ട് കാവേരി എഞ്ചിൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഓൺലൈൻ ക്യാമ്പയിനൊക്കെ വലുതായിട്ട് നടന്നു. ഒരുപക്ഷെ അതിന്റെ ഫലമായിട്ടായിരിക്കും ഇപ്പോൾ വീണ്ടും ഒരു പുനർചിന്തനമുണ്ട്. കൂടുതൽ ഫണ്ടിങ് കൊടുത്താൽ ഈ എഞ്ചിൻ പെർഫെക്റ്റ് ആക്കാമെന്നും തേജസിൽ തന്നെ വരും ദിവസങ്ങളിൽ ഉപയോഗിക്കാമെന്നും വിദ ചൂണ്ടിക്കാണിക്കുന്ന വിദഗ്ധരുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ അവർ ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. നിങ്ങൾ ഈ ഇതിന്റെ കാലതാമസത്തെക്കുറിച്ച് നമ്മൾ വിലപിക്കുന്നു, പക്ഷെ നമ്മൾ പോയിട്ട് ഒപ്പിട്ട് കരാർ ഒപ്പിട്ടിട്ടുള്ള പിന്നെ ജിക്ക് അവർ പറഞ്ഞ സമയത്ത് കഴിഞ്ഞ് രണ്ട് മൂന്നാമത്തെ കൊല്ലമായിട്ടും ഇപ്പം രണ്ട് ആകെ മൂന്ന് എഞ്ചിനാണ് അവരും തന്നിരിക്കുന്നത്. അപ്പൊ ഈ കേൾവി കേട്ട ജെറ്റ് എഞ്ചിൻ നിർമ്മാതാക്കൾ പോലും ഒരു എഞ്ചിൻ നിർമ്മിക്കാൻ പെടാപ്പാട് പെടുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഇന്ത്യയിലെ നിർമ്മാതാക്കളായിട്ടുള്ള ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റിനെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഡി ആർ ഡി ഒയെ നമ്മൾ അങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇതങ്ങനെ സുസാധ്യമായിട്ടുള്ള ഒരു കാര്യമല്ല. തീർച്ചയായിട്ടും കൂടുതൽ ഫണ്ടിങ്, ഇന്ത്യ വളരെ ചെറിയ ഫണ്ടിങ് ആണ് ഇതിനെല്ലാം കൊടുക്കുന്നത്. അതാണ് ഈ ശാസ്ത്രജ്ഞന്മാർ പറയുന്ന ഒരു ഒരു പ്രതിസന്ധി. കാരണം ഇത് എത്രയോ എഞ്ചിൻ ഉണ്ടാക്കി പരീക്ഷിച്ച് കളഞ്ഞ് അടുത്തതുണ്ടാക്കി, അങ്ങനെയാണ്. അതായത് ഒരു കവി കവിത എഴുതുമ്പോൾ പണ്ടൊക്കെ പല കട കടലാസുകൾ അയാളുടെ പിന്നെ മുറിയിൽ കൂട്ടം കൂടി കിടക്കും. അതുപോലെ പല പരീക്ഷണങ്ങളും പരാജയമാവും. ആ പരാജയത്തിനൊടുവിലാണ് വിജയം വരുന്നത്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഫണ്ടിങ് പുനരാരംഭിച്ചാൽ തീർച്ചയായിട്ടും ജെറ്റ് ഈ കാവേരി എഞ്ചിൻ ഏതായാലും ഇത് ഒരു ഘാതക് എന്ന് പറയുന്ന ഒരു ഒരു വലിയ ഡ്രോൺ, ടണ്ണ് നിരവധി ടൺ ഭാരമുള്ള ഒരു ഡ്രോണ് ഉപയോഗിക്കാൻ പറ്റുന്ന അത്ര വലിയ അത്ര ശക്തിയുള്ള ഒരു എഞ്ചിനാണിത്. ഇത് ചെറിയ മാറ്റങ്ങൾ വരുത്താൻ മാത്രവുമല്ല, ഏറ്റവും ഇന്ന് ഞാൻ ഇപ്പോൾ കുറച്ച് മുമ്പ് ഞാൻ വായിച്ചത് ശരിക്കും ഈ നമ്മുടെ സഫ്രാൻ കമ്പനി, ഫ്രഞ്ച് കമ്പനിയായ സഫ്രാൻ ഇപ്പോൾ ഇന്ത്യയുമായിട്ട് ചേർന്ന് നമ്മുടെ എ എം സി എ പ്രോഗ്രാമിന്, അതായത് ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ ജെറ്റിന് വേണ്ടിയിട്ട് ഒരു പുതിയ എഞ്ചിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള ശ്രമം ഇപ്പൊ തുടങ്ങും, ഔദ്യോഗികമായിട്ട് കരാറ് ഒപ്പിടും. അപ്പോൾ ആ കമ്പനി നമ്മുടെ തേ പിന്നെ കാവേരി എഞ്ചിൻ അത് റിവൈവ് ചെയ്യാൻ അവർ സമ്മതമാണ്, അവർ അതിനു വേണ്ട ഇൻപുട്ട് തരാമെന്ന് അവർ പറയുന്നുണ്ട്. എന്തായാലും ഈ എഞ്ചിൻ ഉപേക്ഷിക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. എന്തെല്ലാം കുഴപ്പമുണ്ടായാലും നമ്മുടെ കുഞ്ഞ് പൊൻകുഞ്ഞ് തന്നെ ആവണം. അത് തീർച്ചയായിട്ടും നമ്മളുടെ നമ്മൾക്ക് ഒരുപാട് പാഠങ്ങൾ നമ്മൾക്ക് നൽകിയിട്ടുണ്ട് ഈ എഞ്ചിന്. ഈ എഞ്ചിൻ ചെറിയ ഒരു പ്രശ്നത്തിലാണ്, ഉദ്ദേശിച്ച ത്രസ്റ്റ് അതിന് കിട്ടിയില്ല എന്നുള്ള ഒരു ഒരു പരാതിയിലാണ് ആദ്യം ഇത് വേണ്ടെന്ന് വെക്കുന്നത്. കാരണം തേജസ് ആദ്യം ഉദ്ദേശിച്ച തേജസിന്റെ ഭാരമല്ല പിന്നെ വന്നത്, അതും മറ്റൊരു കാര്യമാണ്. അപ്പോൾ ഇനി ഇപ്പോൾ ഉള്ള Kaveri derivative engine with after ബേണേഴ്സിന് നമ്മുടെ ഇപ്പോഴത്തെ തേജസ്സിനെ പറന്നുയരാൻ ഇതിന് ശക്തി കൊടുക്കാൻ ഇതിന് പറ്റും. അത് വീണ്ടും പുനരുജ്ജീവിപ്പിക്കട്ടെ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.